സ്വകാര്യ ബസ്സുകൾ ജൂലൈ 8-ന് സൂചനാ പണിമുടക്ക് നടത്തും. സർക്കാർ നിലപാട് തിരുത്തിയില്ലെങ്കിൽ ജൂലൈ 22 മുതൽ അനിശ്ചിതകാല സമരത്തിലേക്ക് നീങ്ങുമെന്നും സംയുക്ത സമരസമിതി. സ്വകാര്യ ബസ് വ്യവസായത്തെ കോർപ്പറേറ്റ്വൽക്കരിക്കാനുള്ള നീക്കമാണ് ഗതാഗത വകുപ്പും സർക്കാരും നടത്തുന്നതെന്നും സമരസമിതി ഭാരവാഹികളായ ടി ഗോപിനാഥ്, ഗോകുലം ഗോകുൽദാസ് എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. 37,000-ത്തോളം സ്വകാര്യ ബസ്സുകളുണ്ടായിരുന്ന കേരളത്തിൽ ഇന്ന് അവശേഷിക്കുന്നത് 12,000-ത്തിൽ താഴെ മാത്രമാണ്. 14 വർഷം മുമ്പാണ് വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിച്ചത്. കാലോചിതമായി വിദ്യാർത്ഥികളുടെ യാത്രാനിരക്ക് വർദ്ധിപ്പിക്കണമെന്ന പഠന കമ്മീഷനുകൾക്ക് മേൽ സർക്കാർ അടയിരിക്കുകയാണ്. പ്രതിദിനം നികുതി വരുമാനത്തിൽ നിന്നും 3.5 കോടി നൽകിയാണ് സർക്കാർ കെഎസ്ആർടിസിയെ നിലനിർത്തുന്നത്. നികുതി ഇനത്തിൽ 10% കുറച്ചതോടെ പ്രതിദിനം 33 രൂപയുടെ കുറവ് മാത്രമാണ് വരുന്നത്. സാമൂഹിക പെൻഷൻ നൽകാനായി 1 ലിറ്റർ ഡീസലിന് 1 രൂപ 60 പൈസ ഈടാക്കുന്ന സർക്കാർ പൊതുജനത്തെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ദീർഘദൂര ബസ്സുകളുടെ പെർമിറ്റ് പുതുക്കി നൽകണമെന്ന കോടതി നിർദ്ദേശം പോലും സർക്കാർ അംഗീകരിക്കുന്നില്ല. ബസ് ഉടമകൾക്ക് അധിക സാമ്പത്തിക ബാധ്യത വരുത്തുന്ന GPS, speed governor, sensor camera എന്നിവയെല്ലാം അശാസ്ത്രീയമാണ്. ജീവനക്കാർക്ക് പോലീസ് ക്ലിയറൻസ് വേണമെന്ന നിയമം വിവരമില്ലായ്മയാണ്. വിദ്യാർത്ഥികളുടെ മിനിമം ചാർജ് 5 രൂപയാക്കണമെന്നും സമരം സർക്കാർ അടിച്ചേൽപ്പിക്കുന്നതാണെന്നും ഭാരവാഹികൾ പറഞ്ഞു.
അതുപോലെ തന്നെ ബിപിഎൽ പരിധിയിൽ ഉള്ളവർക്ക് മാത്രമേ ഈ 50% കൺസെഷൻ പോലും കൊടുക്കേണ്ടതുള്ളൂ. അപ്പൊ അതിന് മുകളിൽ പറയുന്നത് ഇൻകം ടാക്സ് കൊടുക്കുന്നവർ ഉൾപ്പെടെയുള്ള ആളുകൾക്കും, അതുമാതിരി സ്വാശ്രയ മറ്റു കോളേജുകളിലൊക്കെ അമിത ഫീസ് കൊടുത്ത് പഠിക്കുന്ന ആളുകൾക്കൊന്നും, ഈ വിദ്യാർത്ഥികൾക്കൊന്നും കൺസെഷൻ കൊടുക്കേണ്ടതില്ല എന്ന് അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിന്റെ റിപ്പോർട്ടൊക്കെ കാറ്റിൽപ്പറത്തിക്കൊണ്ട് അതിനുശേഷം കൊടുത്ത ജസ്റ്റിസ് രവി രാമചന്ദ്രൻ കമ്മീഷന് കൊടുത്ത റിപ്പോർട്ടിലും യാത്രാ നിരക്ക് വർദ്ധിപ്പിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവർ രണ്ടുപേരും പറയുന്നത് ഈ വ്യവസായം നിലനിർത്താൻ ഈ ബസ്സുകളുടെ എണ്ണം കുറഞ്ഞു വരുന്നത് ഇതിൽ കയറുന്ന യാത്രക്കാരായിട്ടുള്ള വിദ്യാർത്ഥികളുടെ യാത്രാ നിരക്ക് വർധനവില്ലാത്തതുകൊണ്ടാണ് ഈ വ്യവസായം തകർന്നു പോകുന്നതെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടും ഗവൺമെന്റ് ഈ പൊതുഗതാഗതം സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു നടപടികളും എടുക്കാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് നിലനിൽക്കുന്നത്.
സമരസമിതി ഭാരവാഹികളായ എ എസ് ബേബി, കെ സത്യൻ, സുധാകരൻ, ബഷീർ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.